Hello guys, welcome back to my YouTube channel. Guys, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ എല്ലാം സ്ലോ ആയിട്ട് ഇരുന്ന് മെല്ലെ എണീച്ചു, ചായ കുടിച്ചു. പിന്നെ വിചാരിച്ചു നമുക്കൊരു ചെറിയൊരു ഡ്രൈവിന് പോകാം, കാരണം പുറത്ത് നല്ല മഴയാണ്, നല്ല വൈബാണ്. ഈ മഴയത്ത് നമുക്ക് കംഫർട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരായിട്ട് നമ്മൾ ചെറിയൊരു റൈഡ് പോയെന്ന് പറയുന്നത്.
വിവേകിന്റെ റീല് വരാൻ വേണ്ടിട്ടാ തുടങ്ങി, പിന്നെയാണ്.
നമ്മൾ കണ്ണൂർ തന്നെയാണ്, കണ്ണൂർ തളിപ്പറമ്പുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ.
ഓ വിഭു
അടുത്ത ആക്സിഡന്റിനുള്ള പോയി തെളിയിക്കുന്നുണ്ട്. കിട്ടാത്തോണ്ട്
കുളിക്കലടാ.
ഗൈസ്, പിന്നെ നമ്മൾ ചൂട് കോഫിയൊക്കെ കുടിക്കാന്ന് വെച്ചിട്ട് എം ആർ ഐയിൽ വന്നിട്ടുള്ളത്.
പഴംപൊരി ഞാൻ എടുത്തിനെ, അത് നീ എടുക്കണ്ട. നല്ല ചൂടുണ്ട് കൈ.
ചോറുണ്ടാ? എന്തുണ്ട്?
ഇത് തന്നെ.
ഓൻ എടുക്കാൻ വേണ്ടിട്ട് ഓൻ നിൽക്കുന്നേ, എനിക്ക് മനസ്സിലായില്ല. ഓൻ പോസ്റ്റ് നിൽക്കുന്ന
ഏതാ?
ആ സ്പീക്കർ ഒന്ന്
ഞാൻ പക്ക പാട്ട് മാറിയാട്ടെ കൊറേ നേരായി. മറ്റേ
ഏയ് വർത്താനം. ഗൈസ്, ഇതാണ് കുപ്പം പാലം.
ഞാൻ കൊറേ ആളെ വിളിച്ചു, എന്ത് ചെയ്യുന്നു?
അതാണ് ഇടിഞ്ഞിട്ടുണ്ടാ മുകളില്. ആ ഇത് വരല്ലേ ഇത് പിന്നെ പുഴയാ.
ആയി
പാ
ഇത്
കുട്ടിയുടെ പേര് മാല.
മറ്റേ ഇത്
ശരിക്കും മല.
മലയല്ല, കുന്ന് കുന്ന്.
കുറ്റിയേരല്ലടാ ഇതിന്റെ പേര്.
ഈ സ്ഥലത്തിന്റെ പേരെന്നടാ?
ഏ കുറ്റിയേരൊന്നല്ല, കുറ്റിയേരനെ കുറ്റിയേരിന്റെ ഒരു ഭാഗമാണ്.
എന്താ കുറവാ മുക്ക?
എന്താ
മോനെ, ആ സിലിണ്ടർ അങ്ങനെ പറയുന്ന ഫോൺ എടുക്കേണ്ടി വരും. അങ്ങനെ പറയുന്ന ഫോൺ എടുക്കേണ്ടി വരും.
അല്ല ഗൈസ്, നോക്ക് വിവേകേ, വ്യൂ.
താടി അടക്കി
ഗൈസ്,
ആ ഒന്നുമില്ല.
ആരാ?
നടക്കണേടാ.
ഫുൾ ലോസിന്റെ പൈസ തിരിച്ചു കിട്ടും കേട്ടോ.
ഫോണ് കൊടുക്കണോ?
പോണോ?
പിന്നെ
പിന്നെ വെറുതെ എന്നാ ഫോൺ കൊടുത്തിട്ട്
ഫോട്ടോ
ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്, കൂവേരി പാലം. അപ്പം നമ്മൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ അറിയില്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കണ്ണൂർ ഇനിയും നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് പോയാൽ നമുക്ക് അടുത്ത സിറ്റിയിൽ പോകുന്നത് അല്ലേ. നമ്മൾ കണ്ണൂരൊന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ
ഓടാനൊന്നും കഴിയില്ല.
വിഭു വിഭു
ആ ശരണ ഫോൺ നോക്കട്ടെ.
ഒരു മിനിറ്റ്. എന്നിട്ട് എല്ലാവരും സെൽഫി വീഡിയോ എടുക്കണേ.
ഗൈസ്. പിന്നെ പാലത്തിൻ്റെ തൊട്ട് താഴെ ഈ പുഴയും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമുണ്ട്.
നമ്മളെല്ലാരും കണ്ടു. ആ നല്ല കണ്ണുണ്ട്. ഞാൻ ചോദിക്കണം ഞാൻ ഒരു പോലെ ഉണ്ടായി.
പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴ പെയ്തു.
ഗൈസ്, മഴ നമ്മളെ ചതിച്ചു ഗൈസ്. കണ്ടോ, ഫുള്ള് മഴ. കൊടയൊക്കെ ഉണ്ടായത് കാരണം കുറച്ച് നമ്മൾ രക്ഷപ്പെട്ടു. ഫോണൊന്നും ആയി ഫോണൊന്നും ആയിട്ടില്ലല്ലോ ഗൈസ്. നല്ല അടിപൊളി സ്ഥലമാണ്. എന്താ സ്ഥലത്തിന്റെ പേര്? കൂവേരി പാല. അതിന്റെ അപ്പുറത്ത് നല്ലൊരു അടിപൊളി സ്ഥലമുണ്ട്. ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളിനി എന്തായാലും ഇവിടുന്ന് പോവായിരിക്കും ഉണ്ടാവുക, കാരണം മഴ നല്ലോണം പെയ്യുന്നു. അപ്പൊ അവരിതാ വരുന്നേ ഉള്ളൂ, കാറ് വരുന്നല്ലോ. അവർ വന്നിട്ട് നമ്മൾ നേരെ പോകും. ചിറ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. എടുത്തിട്ട് വന്നെ. ഹായ്, ഏറെ കൊണ്ടുപോയ ലെവലായി. വിഭു, ഈ സൈഡ് നല്ല രസമുണ്ട്.
ആ മതി മതി. ബാക്കിൽ രണ്ടു മൂന്ന് ബൈക്കിലുണ്ട്. അല്ല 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 അല്ല, പോട്ടെ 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 പോട്ടെ.
ഇവിടെ കുറേ വയലും നല്ല വ്യൂ ഒക്കെയുള്ള അടിപൊളി സ്ഥലമാണ്. പക്ഷെ മഴ കാരണം നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊന്നും അങ്ങനെ കൂടുതൽ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
മഴ പെയ്ത്
അച്ഛന് നല്ല ആസ്തി ഉണ്ടായിരിക്കണം.
എടാ
മഴ വരുന്നുണ്ട്, ഒരു വീഡിയോ എടുക്കും, കൊട എടുക്കാതെയോ?
രാവിലെ നേരത്തെ ആ വയൽ നിർത്തിയിട്ടുണ്ടെങ്കിലോ? നല്ലോണം വെള്ളം എടുക്കുന്നുണ്ടാ.
പിന്നെ നമ്മൾ തളിപ്പറമ്പുള്ള കരീംസിൽ തന്നെ പോയി. അപ്പം മന്തി കഴിച്ചു. പിന്നെ വീട്ടിലൊക്കെ എത്തിയപ്പോൾ അറിഞ്ഞത് ഈടത്തെ സ്പെഷ്യൽ അപ്പം പൊള്ളിച്ചതാണെന്ന്. പക്ഷെ നമ്മൾ പൊറോട്ട പൊള്ളിച്ചത് വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു. പിന്നെ മന്തിയും കഴിച്ചു. പിന്നെ കണ്ണൂർ ഇതുപോലത്തെ നല്ല നല്ല സ്പോട്ട് എന്തെങ്കിലും അടുത്തായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ അവിടെ പോയിട്ട് ഞാനിതുപോലൊരു വ്ളോഗൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ബായ്.